നമുക്കറിയാം, ഇന്ത്യയിൽ പ്രമേഹ രോഗികൾ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു കണക്കനുസരിച്ച് 100-ൽ 11.4 പേർക്ക് പ്രമേഹമുണ്ട്. എന്താണ് പ്രമേഹം? നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ഈ ഇൻസുലിന്റെ അളവും കുറവ് മൂലമോ പ്രവർത്തനക്കുറവ് മൂലമോ ശരീരത്തിൽ ക്രമാതീതമായി പഞ്ചസാരയുടെ അളവ് കൂടുകയും അതുമൂലം ഉണ്ടാകുന്ന അവസ്ഥയെ പറയുന്ന പേരാണ് Diabities. പ്രമേഹം നേരത്തെ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പ്രമേഹത്തിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് തടയാൻ കഴിയുന്നതാണ്. എന്തുകൊണ്ട് പ്രമേഹത്തിന്റെ ലക്ഷണങ്ങളെ നമ്മൾ നിസ്സാരമായി കാണരുത്? നമ്മുടെ ശരീരത്തിൽ പ്രമേഹം ക്രമാതീതമായി വർദ്ധിക്കുകയും അത് 5ഓ 10ഓ കൊല്ലം കൊണ്ട് നമ്മുടെ ശരീരത്തിലെ കിഡ്നി, രക്തക്കുഴലുകൾ, അതുപോലെ തന്നെ ഞരമ്പുകൾ, അതുപോലെ പ്രധാനപ്പെട്ട ധമനികൾ എന്നിവയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും മാരകമായ കിഡ്നി രോഗം, സമ്പൂർണ്ണമായ കാഴ്ചശക്തി നഷ്ടം, അതുപോലെ തന്നെ കാലിലേക്കുള്ള ഞരമ്പുകൾ, രക്തക്കുഴലുകൾ പോകുന്നത് കാരണം കാലിൽ വ്രണങ്ങളും അതുപോലെ തന്നെ കാൽവിരലുകൾ, കാൽപാദം എന്നിവ മുറിച്ചു മാറ്റേണ്ട ആംപുട്ടേഷൻസ് വരെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ പ്രമേഹം കണ്ടുപിടിക്കുകയും അതിന് ചികിത്സ എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത്തരം വളരെ മാനസിക സമ്മർദ്ദവും അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടവും ശാരീരിക പ്രശ്നവും ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷനെ നമുക്ക് പൂർണ്ണമായും തടയാൻ കഴിയും.